നമസ്കാരം. ഞാൻ പലവട്ടം പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ നാടിൻ്റെ മതേതരത്വത്തിന്, സമാധാനത്തിന്, സൗഹൃദത്തിനൊക്കെ ഏറ്റവും തടസ്സം സൃഷ്ടിക്കുന്ന മാധ്യമ സ്ഥാപനം എന്ന് പറയുന്നത് മാധ്യമം ദിനപത്രവും മീഡിയ വണ്ണുമാണ്. പ്രത്യേകിച്ച് മീഡിയ വൺ. മാധ്യമം ദിനപത്രം കുറച്ചുകൂടി സൂക്ഷ്മത പുലർത്തും, ഒരേ മാനേജ്മെന്റ് കീഴിലാണെങ്കിലും. പക്ഷേ മീഡിയ വൺ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ, വർഗീയത, വംശീയത അതിന് സമാനമായി സോഷ്യൽ മീഡിയയിൽ പോലും ഇല്ല എന്നതാണ് വാസ്തവം. ജമാഅത്ത് ഇസ്ലാമിയുടെ കൃത്യമായ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്ന മീഡിയ വൺ കഴിഞ്ഞ കുറേ കാലമായി അടുപ്പൂട്ടി ചർച്ചയിലൂടെ കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കുന്നു എന്ന് പറയുന്നത് മുസ്ലിം സമുദായ നേതാക്കൾ തന്നെയാണ്. കെ ടി ജലീലൊക്കെ പച്ചയ്ക്ക് അത് തുറന്നു പറഞ്ഞിരുന്നു. അതവർ തുടരുകയാണ്. ദാവൂദ് എന്ന് പറയുന്ന ഒരുത്തനും അജിംസ് എന്ന് പറയുന്ന ഒരുത്തനുമാണ് ഈ വർഗീയ വിഷം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. നിഷാദ് റാവുത്തറും പ്രമോദ് രാമനുമൊക്കെ കുത്തിത്തിരിപ്പ് നടത്തുന്നുണ്ടെങ്കിലും ഇത്രയും കട്ടിയുള്ള വിഷമല്ല. ഇന്നലെ പെട്ടെന്ന് മീഡിയ വണ്ണിന് ഹൈന്ദവ സ്നേഹമുണ്ടായി. വലിയ തോതിൽ ഹിന്ദുക്കൾക്ക് വേണ്ടി രംഗത്ത് വരുന്നു. ആ ഹൈന്ദവ സ്നേഹം ഒരു ദിവസത്തെയാണെന്നും പിറ്റേ ദിവസം അത് ക്രൈസ്തവ സ്നേഹമായി മാറുമെന്നും ആ റിപ്പോർട്ടുകൾ കേട്ടപ്പോൾ തന്നെ തോന്നിയിരുന്നു. അതായത് പാലാ അരമനയുടെ ഭൂമിയിൽ ശിവലിംഗവും മറ്റ് വിഗ്രഹങ്ങളും കണ്ടെത്തി വി എച്ച് പിയും ആർ എസ് എസും ബി ജെ പിയും ഒക്കെ അവിടെ പൂജ തുടങ്ങി എന്ന് പറഞ്ഞൊരു വാർത്ത അവർ ബ്രേക്ക് ചെയ്യുന്നു. സ്വാഭാവികമായും അത് വലിയ ചർച്ചയാവുന്നു. നമ്മുടെ നാട്ടിൽ ഏറ്റവും വികാരമുള്ളത് മതമാണ്, വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ പാലാ അരമനയുടെ ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തുന്നു, അല്ലെങ്കിൽ വിഗ്രഹങ്ങൾ കണ്ടെത്തുന്നു, അവിടേക്ക് ഹിന്ദു വിശ്വാസികൾ ഒഴുകിയെത്തുന്നു, അവർ പൂജ നടത്തുന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായും ഒരു വൈകാരിക വിക്ഷോഭമുണ്ടാവും. മീഡിയ വൺ ഓടി നടന്ന് അവിടെ ഉണ്ടായിരുന്ന പല ആളുകളുടെയും ക്ഷേത്ര ഭാരവാഹികളുടെയും വിശ്വാസികളുടെയും ഒക്കെ ബൈറ്റുകളെടുത്ത് വികാരം കത്തിജ്വലിപ്പിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ഇന്നലെ ഹിന്ദു വിശ്വാസികൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് മീഡിയ വൺ ഇറങ്ങിയത് ഈ വിഷമൊന്ന് മൂപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. അതായത് ആർ എസ് എസും ബി ജെ പിയും ഇതാ ക്രൈസ്തവരുടെ അരമനയിൽ പോലും കയറി അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നു എന്ന ഒരു വികാരം ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണ്. ആ വികാരം മൂത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായും മറുഭാഗത്ത് പ്രതികരണമുണ്ടാവും. അപ്പോഴേക്കും ഹിന്ദു വിശ്വാസികളെ തള്ളി ക്രൈസ്തവരുടെ രക്ഷകരായി മാറാം എന്നതായിരുന്നു മീഡിയ വണ്ണിന്റെ ലക്ഷ്യം. ഇന്നലെ അതിനുവേണ്ടി പല പരിശ്രമങ്ങളും നടത്തി. ക്രൈസ്തവ വിശ്വാസികളെ കണ്ടു, ബിഷപ്പിന്റെ ബൈറ്റെടുക്കാൻ ശ്രമിച്ചു, ക്രൈസ്തവ നേതാക്കളുടെ അഭിമുഖത്തിന് ശ്രമിച്ചു. പക്ഷെ അവരൊക്കെ നിശബ്ദത പാലിച്ചു. കാരണം ആർക്കും ഒരു പിടിയും കിട്ടിയില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. പക്ഷേ മീഡിയ വണ്ണിന്റെ കുത്തിത്തിരിപ്പ്, ഈ വർഗീയ വിഷം അപ്പടി ചീറ്റിപ്പോയി എന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് സംഭവത്തിലേക്ക് കടക്കാം. പാലായിൽ നിന്നും കോട്ടയത്തിന് പോകുന്ന വഴിയിൽ അൽഫോൻസ കോളേജ് കഴിഞ്ഞ് ഇടതുവശത്താണ് വിശാലമായ പാലാ അരമനയുടെ കാമ്പസ്. ഈ വാർത്ത പുറത്തേക്ക് വന്നപ്പോൾ സാധാരണ മനുഷ്യർ കരുതിയത് ആ കാമ്പസിനുള്ളിൽ ശിവലിംഗം കണ്ടെത്തി അരമനയിലേക്ക് ആർ എസ് എസുകാരും ഹിന്ദു വിശ്വാസികളും ബി ജെ പിക്കാരും കടന്നു കയറുന്നു എന്നാണ്.
ആദ്യം തന്നെ പറയട്ടെ, അത് അവാസ്തവമാണ്. ബൈപ്പാസിന് സമീപത്തുള്ള പാലാ അരമനയുടെ ഉടമസ്ഥാവകാശത്തിലുള്ള മറ്റൊരു സ്ഥലത്താണ് ഈ വിവാദമുണ്ടാവുന്നത്. ഈ സ്ഥലം അരമന നേരത്തെ വാങ്ങിയതാണ്. ഒത്തു വന്നപ്പോൾ സ്ഥലം വാങ്ങിയിട്ടു. അവിടെ അരമന ഒന്നും ചെയ്തിട്ടില്ല. കാരണം അതൊരു പാറക്കൂട്ടവും മറ്റുമാണ്. പ്രത്യേകിച്ച് കെട്ടിടം പണിയാനോ ഒന്നും സാധ്യമല്ലാത്തൊരു സ്ഥലം വാങ്ങിയിട്ടു. എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ധാരണയുമുണ്ടായിരുന്നില്ല. ആ സ്ഥലത്ത് ഒടുവിൽ വെറുതെ ഇടണ്ട, കപ്പ നട്ടേക്കാം എന്ന് കരുതി അരമനയുടെ തീരുമാനപ്രകാരം ജെ സി ബി കൊണ്ട് മണ്ണ് മാന്താൻ തുടങ്ങി. അപ്പോഴാണ് ഒരു ശിവലിംഗവും രണ്ട് വിഗ്രഹങ്ങളും കണ്ടെത്തുന്നത്. ഇത് കണ്ടെത്തിയത് ജെ സി ബി ഡ്രൈവർ ഒരു ബംഗാളിയായിരുന്നു. സ്വാഭാവികമായും അയാൾക്കൊരു പേടിയുണ്ടാവും. കാരണം വടക്കേ ഇന്ത്യക്കാരനാണ്, അവർക്ക് ഭക്തി വലുതാണ്. അയാൾ അപ്പോൾ തന്നെ ഇതെടുത്ത് മതിലിന്റെ പുറത്ത് വെച്ചു. അരമനയെ വിവരം അറിയിച്ചു. അരമന തന്നെ നാട്ടുകാരോടും പറഞ്ഞു. വിശ്വാസികളെത്തി. തൊട്ടടുത്തുള്ള വെള്ളാപ്പാട് ഭഗവതി ക്ഷേത്രത്തിലെ ഭാരവാഹികൾ അടക്കമുള്ളവരെത്തി. സ്വാഭാവികമായും മണ്ണിൽ നിന്നും വിഗ്രഹം കണ്ടെത്തുമ്പോൾ പൂജ നടത്തുക, പ്രാർത്ഥിക്കുക, അഭിഷേകം ചെയ്യുക എന്നതൊക്കെ സ്വാഭാവികമാണ്. അവരത് ചെയ്തു. അതിനെ ആരും എതിർത്തില്ല. അരമനയും എതിർത്തില്ല, പരിസര പ്രദേശത്തെ ക്രിസ്ത്യാനികളും എതിർത്തില്ല. അരമനയുടെ ഭൂമിയിൽ നിന്ന് വിഗ്രഹം കിട്ടി, അവരത് അഭിഷേകം ചെയ്ത് പ്രാർത്ഥിച്ചു. ആർക്കും ഒരു പരാതിയുമില്ല. സ്വാഭാവികമായ ഒരു പ്രക്രിയ മാത്രമാണ്. അടുത്ത സ്റ്റെപ്പ് എന്താണ്? സ്വാഭാവികമായും അരമനയിൽ പോവുക, ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിക്കുക. അതിന് ഹിന്ദു വിശ്വാസപ്രകാരം ഒരു വഴിയേ ഉള്ളൂ, ദേവപ്രശ്നം നടത്തുക. അതായത് ദേവപ്രശ്നം നടത്താൻ കഴിയുന്ന വൈദഗ്ധ്യമുള്ള പണ്ഡിതന്മാരെ കൊണ്ടുവന്ന് ദേവപ്രശ്നം നടത്തിയിട്ട് അവർ തീരുമാനമെടുക്കും എന്ത് ചെയ്യണം. തൊട്ടടുത്തുള്ള വെള്ളാപ്പാട് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകണമോ, അതോ അവിടെ സ്ഥാപിക്കണമോ, അതോ മറ്റെന്തെങ്കിലും ചെയ്യണമോ എന്ന് ദേവപ്രശ്നത്തിലാണ് തീരുമാനിക്കേണ്ടത്. അടുത്ത പ്രശ്നം, ദേവപ്രശ്നം അരമനയുടെ ഭൂമിയിൽ നടത്താൻ അരമന അനുവദിക്കുമോ എന്നതാണ്. ഇതിനെ ആളുകൾ കൂടി ചർച്ച ചെയ്തു. ചില ആളുകളൊക്കെ ഇത് മുതലെടുക്കാനുള്ള അവസരമായി കരുതി. കാരണം സഭയും ബി ജെ പിയും തമ്മിൽ ഐക്യം വളർന്നു വരുന്നുണ്ട്. മണിപ്പൂർ പോലൊരു പ്രശ്നം ഉണ്ടായിട്ടും ഐക്യം തകർക്കാൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായും ക്രൈസ്തവ ഹൈന്ദവ ഭിന്നത കൊണ്ട് രാഷ്ട്രീയപരമായി ഗുണം കിട്ടുന്നവരും മതപരമായി ഗുണം കിട്ടുന്നവരും ഇത് മുതലെടുക്കാൻ രംഗത്തിറങ്ങി. എന്തായാലും പല ആളുകളും ഇടപെടുന്നു, അരമനയുമായി ബന്ധപ്പെടുന്നു, അവിടുത്തെ വികാരി ജനറലെ പോയി കാണുന്നു. വികാരി ജനറലോട് അവർ ആവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് ദേവപ്രശ്നം നടത്തണമെന്നതാണ്. വികാരി ജനറൽ വേണ്ടപ്പെട്ടവരോടൊക്കെ ആലോചിച്ചിട്ട് അനുമതി കൊടുത്തു. ദേവപ്രശ്നം നടത്തുക എന്നത് നിങ്ങളുടെ മതപരമായ ഒരു ആവശ്യമാണ്, അതിൽ ഞങ്ങൾക്കൊരു തടസ്സവുമില്ല, നിങ്ങൾ ദേവപ്രശ്നം നടത്തിക്കോളൂ എന്ന് അരമന അനുമതി കൊടുത്തു. വാസ്തവത്തിൽ ഇത് കുത്തിത്തിരിപ്പുകാർക്ക് വലിയ തിരിച്ചടിയായിപ്പോയി. അവരൊക്കെ കരുതിയത് ദേവപ്രശ്നം അനുവദിക്കില്ല, അതോടെ ബഹളമാവും, ഹൈന്ദവ ക്രൈസ്തവ ഭിന്നതയുണ്ടാവും, അത് മുതലെടുക്കാമെന്നാണ്. ഒരു കാര്യം ഓർക്കണേ, ഇതൊക്കെ സംഭവിക്കുന്ന കഴിഞ്ഞ ആഴ്ചയാണ്. വ്യാഴാഴ്ചയാണ് ഈ സംഭവം കണ്ടെത്തുന്നത്. വ്യാഴം മുതൽ ശനി ഞായർ വരെയുള്ള ദിവസങ്ങളിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ആരും അറിഞ്ഞില്ല. കാരണം എല്ലാവരും കൂടി ഒരു തീരുമാനിച്ചൊരു സാമൂഹ്യ പ്രശ്നമായി ഇത് മാറരുത് എന്ന് കരുതി ആരോടും പറഞ്ഞില്ല. അങ്ങനെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ദേവപ്രശ്നം നടത്താൻ അരമന അനുവദിക്കുന്നതോടെ പ്രാഥമിക പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഇനി അടുത്ത ഘട്ടം ദേവപ്രശ്നമാണ്. ദേവപ്രശ്നത്തിൽ വൈദഗ്ധ്യമുള്ള മൂന്ന് പ്രമുഖരെ കണ്ടെത്തിയിട്ടുണ്ട്.
ഈ ദിവസങ്ങളിൽ അവർ ദേവപ്രശ്നം നടത്തും. ദേവപ്രശ്നം നടത്തിയാൽ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, വെള്ളാപ്പാട് ക്ഷേത്രത്തിലേക്ക് ഇത് മാറ്റാം എന്ന നിഗമനത്തിലെത്താം. അതിന് കാരണമുണ്ട്. വാസ്തവത്തിൽ ഈ ഭൂമിയുടെ ചരിത്രം പരിശോധിക്കണം. പലരും മറന്നു പോകുന്നൊരു കാര്യമാണ്. ഈ ഭൂമി ഒരു പഴയ ഇല്ലത്തിന്റെ വകയായിരുന്നു. ആ ഇല്ലത്തിനോടനുബന്ധിച്ചൊരു കാവുണ്ടായിരുന്നു. ഈ കാവിൽ മൂർത്തിയും വിഗ്രഹവും ഒക്കെ ഉണ്ടായിരുന്നു. ഈ ചേട്ടാനിമാർ തമ്മിൽ ഈ കാവിന്റെ പേരിൽ പ്രശ്നമുണ്ടാവുന്നു. പ്രശ്നമുണ്ടായതോടെ ഈ കാവ് വിൽക്കാൻ അവർ തമ്മിൽ ധാരണയിലെത്തുന്നു. അത് വിൽക്കുന്നു. അതിനുശേഷം ആ വിൽറ്റവർ പിന്നീട് വർഷങ്ങൾക്ക് മുമ്പ് ഇത് അരമനയ്ക്ക് വിൽക്കുന്നു. അത് പഴയ കഥയാണ്. അങ്ങനെ വിൽക്കാൻ തീരുമാനിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മൂർത്തിയെ അവർ വെള്ളാപ്പാട് ക്ഷേത്രത്തിലേക്ക് മാറ്റുന്നു. ദേവപ്രശ്നം നടത്തിയാണ് മൂർത്തി അങ്ങോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ വെള്ളാപ്പാട് ക്ഷേത്രത്തിലേക്ക് മാറ്റുന്നു. മറ്റു പലതും അവിടെ അവശേഷിച്ചിരുന്നിരിക്കാം, അതായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവപ്രശ്നത്തിൽ എന്ത് തീരുമാനമുണ്ടാവുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ദേവപ്രശ്നത്തിൽ വെള്ളപ്പാട് ക്ഷേത്രത്തിലേക്ക് മാറ്റുന്നു എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. ഇനി അതല്ല, ദേവപ്രശ്നത്തിൽ കണ്ടെത്തുന്നത് അത് അവിടെ സ്ഥാപിക്കാനാണെങ്കിൽ ഭിന്നതയുണ്ടാക്കുന്ന തരത്തിലേക്ക് പെരുമാറും പാലാ അരമന എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഇതൊരു തർക്കമുള്ള ഭൂമിയല്ല. അരമന കാശ് കൊടുത്ത് വാങ്ങിയ പട്ടയ ഭൂമിയാണ്. സ്വാഭാവികമായും ക്ഷേത്രം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നവർ കാശ് കൊടുത്ത് വാങ്ങാം. അങ്ങനെ ഒരു ആവശ്യമുണ്ടായാൽ അത് വിൽക്കാൻ അരമന മടിക്കുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമാണ്. കാരണം കത്തോലിക്ക സഭ പരമാവധി പ്രശ്നങ്ങളില്ലാതെ മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. പ്രശ്നമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് മറ്റു ചില കുത്തിത്തിരിപ്പുകാരാണ്. അവർക്കാണ് മീഡിയ വൺ നേതൃത്വം കൊടുക്കുന്നത്. ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്നറിഞ്ഞതോടെ മീഡിയ വൺ ഇന്നലെ ആകെ സമാധാനം നഷ്ടപ്പെട്ടു. പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്നത് അറിഞ്ഞതോടെ അവർക്ക് മുമ്പിൽ ഒരു രക്ഷയുമില്ലാത്തതുകൊണ്ടാണ് ഇന്നലെ ഹിന്ദുക്കളുടെ രക്ഷകരായി അവർ രംഗത്ത് വന്നതും. ഈ വികാരം മൂത്താൽ പിറ്റേ ദിവസം ക്രൈസ്തവരുടെ പ്രതികരണമെടുത്ത് മൂപ്പിക്കാമെന്നവർ പ്രതീക്ഷിച്ചത്. പക്ഷേ അരമനയുടെ അവസരോചിതമായ ഇടപെടൽ, അവിടെയുള്ള ചില ക്രൈസ്തവ നേതാക്കന്മാരുടെ, ബി ജെ പിയിലടക്കം പ്രവർത്തിക്കുന്ന ചില ക്രൈസ്തവ നേതാക്കളുടെ കൃത്യമായ മധ്യസ്ഥതയുമൊക്കെ ഈ പ്രശ്നം സമാധാനത്തോടെ പരിഹരിക്കുന്നതിന് കാരണമായി. അവിടെ ഒരു പ്രശ്നവുമില്ല. ക്ഷേത്ര കമ്മിറ്റി കൃത്യമായി പറയുന്നുണ്ട്, അരമന ദേവപ്രശ്നത്തിന് അനുവദിച്ചു, പിന്നെ ആർക്കാണ് പ്രശ്നമെന്ന്. നിരാശരായ കുത്തിത്തിരിപ്പുകാർ, പ്രത്യേകിച്ച് മീഡിയ വണിനെ പോലുള്ളവർ ഇപ്പോഴും ശാന്തരായിരിക്കുന്നില്ല. പല റിപ്പോർട്ടുകൾ ഇന്നലെ കൊടുത്തു. ഈ കുത്തിത്തിരിപ്പുകാരുടെ ഒരു പോസ്റ്റ് മാത്രം കാണുക, അവരുടെ അജണ്ട വ്യക്തമാക്കുന്ന ഒരു പോസ്റ്റ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, എത്ര പെട്ടെന്നാണ് ക്ഷേത്രത്തിന് പേര് വരെ ഉണ്ടായത്? ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പാലാ ബിഷപ്പ് ഹൗസിൽ ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് ഈ കപ്പയ്ക്ക് കുഴിയെടുക്കുന്നതിന് മുൻപ് വരെ വല്ല വാദവും ഉണ്ടായിരുന്നോ? ഇല്ല. രേഖയുണ്ടോ? ഇല്ല. എന്നിട്ടും വളരെ ആധികാരികമായി ക്ഷേത്രത്തിന് പേര് വരെ ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ സംഭവം നടക്കുന്നത് എ ഐ യുഗത്തിലാണ്. എല്ലാവർക്കും കാര്യങ്ങൾ വിരൽ തുമ്പിൽ ലഭിക്കുന്ന കാലം. എന്നിട്ടും എത്ര പെട്ടെന്നാണ് കഥകൾ മെനയപ്പെടുന്നത്. എങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് വരെ ബാബരി മസ്ജിദും ഇന്നലത്തെ ബിഷപ്പ് ഹൗസ് പോലെ തന്നെയായിരുന്നു. ബാബർ പള്ളി നിർമ്മിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ. ശേഷം മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം ഒരാൾ പോലും വെറും വാക്കുകൊണ്ട് പോലും ബാബരി അമ്പലം തകർത്തതാണ് നിർമ്മിച്ചതെന്ന് പറഞ്ഞിട്ടില്ല.
ബാബരി മസ്ജിദ് നിർമ്മിച്ച കാലത്ത് രാമചരിതമാനസം രചിച്ച തുളസിദാസ് അയോധ്യയിലുണ്ട്. അദ്ദേഹവും എഴുതിയില്ല ഒരു വരി. അവസാനം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ഹിന്ദു മുസ്ലിം ശത്രുത ഉണ്ടാക്കാൻ കൊള്ളക്കാരൻ ഉണ്ടാക്കിയ ഒരു കള്ളക്കഥ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഒരു പള്ളിയെ തകർത്ത് അതിനു മുകളിൽ ക്ഷേത്രം സ്ഥാപിക്കുന്നത് വരെ എത്തിയിരിക്കുന്നു. ഇന്ന് നമ്മൾ ട്രോൾ ചെയ്യുന്ന പാലാ ബിഷപ്പിന്റെ കപ്പകൃഷി കുറച്ചു കാലങ്ങൾക്ക് ശേഷം ചരിത്രപരമായ ഒരു തെളിവായി മാറും. വർഗീയവാദികൾ ഭരിക്കുന്ന കാലത്ത് ബാബരിക്ക് നീട്ടിക്കിട്ടിയ ആയുസ്സൊന്നും ഇനിയും ഒരു കെട്ടിടത്തിനും കിട്ടില്ല. ശ്രീരാമൻ ജനിച്ചത് അയോധ്യയിലാണത്രേ. ഈ അയോധ്യ ശ്രീലങ്കയിലാണെന്നും അല്ല ഇന്തോനേഷ്യയിലാണെന്നും അതല്ല ഇന്ത്യയിലെ ഉത്തരാഖണ്ഡിലാണെന്നും ബീഹാറിലാണെന്നും ഉത്തർപ്രദേശിൽ തന്നെയുള്ള മറ്റ് സ്ഥലങ്ങളിലാണെന്നും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു. അതായത് അയോധ്യ ഏതാണെന്ന കാര്യം പോലും തർക്കത്തിലുണ്ടായിരുന്നു എന്ന് സാരം. അവസാനം നാൽപ്പത് കിലോമീറ്റർ വിസ്തൃതിയുള്ള ഫൈസാബാദിലെ ഒരു സ്ഥലമാണെന്നും അതിൽ തന്നെ ബാബറി മസ്ജിദ് തറയുള്ള അതേ സ്ഥലത്താണ് രാമൻ ജനിച്ചത് എന്നും എത്ര കൃത്യമായാണ് സ്ഥാപിക്കപ്പെട്ടത്. രാമൻ ജനിച്ചിരിക്കാൻ സാധ്യതയുള്ള അനേകം അയോധ്യകളിൽ നിന്ന് ബാബറി മസ്ജിദ് നിലകൊള്ളുന്ന നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിലുള്ള അയോധ്യ ആയാലും പോരാ, അത് പള്ളിയുടെ ചുവട്ടിൽ തന്നെ ആവണമെന്ന് നല്ല നിർബന്ധമായിരുന്നു. അപ്പോഴും ഏതാണ് ഒറിജിനൽ അയോധ്യ എന്ന കാര്യം പോലും ഇപ്പോഴും തർക്കത്തിലാണ്. അയോധ്യ ഏതായാലും രാമൻ ജനിച്ചത് ബാബറി മസ്ജിദ് ഭൂമിയിലാണെന്ന് നൂറ് ശതമാനം ഉറപ്പാണത്രേ. ഈ കെട്ടിക്കൂട്ടുവാദങ്ങൾ എങ്ങനെ വിജയിച്ചു എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ തന്റെ കഷ്ടകാലത്തിന് കപ്പ കൃഷി തുടങ്ങാൻ ആലോചിച്ച പാലാ ബിഷപ്പിന്റെ ഇന്നത്തെ അവസ്ഥ ഓർത്താൽ മതി. നീണ്ടു പോവുകയാണ്, ഞാൻ വായിക്കുന്നില്ല. കുത്തിത്തിരിപ്പുകാർ തുടങ്ങി വെച്ചതേ ഉള്ളൂ. പക്ഷെ പാലാ ബിഷപ്പും പാലായിലെ ക്രിസ്ത്യാനികളും പോയി പണി നോക്കടാ എന്ന് പറഞ്ഞതോടെ ചീറ്റിപ്പോയ വിഷം എങ്ങനെ ഇറക്കും എന്നറിയാതെ വിഷമിക്കുകയാണ് മീഡിയ വിഷം എന്ന വർഗീയ ചാനൽ.